ഗാസയിൽ വെടിനിർത്തലിന് ഒരു ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. ഗാസയിൽ വെടിനിർത്തൽ എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചുവെന്ന് ഹമാസ് കരാറുകൾക്ക് ഹമാസ് കരാറുകൾ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് വ്യക്തമായി വ്യക്തമാക്കി. ഗാസയിൽ ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കാൻ വെടിനിർത്തൽ വേളയിൽ എല്ലാവരും ചർച്ച നടത്തുമെന്നും ട്രംപ് അറിയിച്ചു. കെ പി അഭിലാഷ് ആണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നത്. K P, very good morning. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് നമ്മളെ തേടിയെത്തിയത് വളരെ സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു വാർത്തയാണ്. എത്രയോ കാലമായി അവിടെ തുടരുന്ന രക്തച്ചൊരിച്ചിലാണ്. നമുക്കറിയാം, ഈ ഇസ്രയേൽ ഇറാൻ യുദ്ധ ഭീതിയൊക്കെ ഒന്ന് ഒഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് ഈ ഹമാസിൽ, ക്ഷമിക്കണം, ഈ ഗാസയിൽ ഇത്തരത്തിൽ വീണ്ടും ശക്തമായ ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഓടുകൂടി ഇസ്രയേൽ വീണ്ടും നടത്തുന്നത്. തൊണ്ണൂറ്റിയഞ്ച് പലസ്തീനികളോളം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളൊക്കെ നമുക്ക് മുന്നിലുള്ളത്. എന്നാലും അതിന് പിന്നാലെ ഇന്ന് പുലർച്ചെ നമ്മളെ തേടിയെത്തിയത് ഒരു സമാധാനത്തിന്റെ വാർത്തയാണ് എന്നത് ആശ്വാസകരമല്ലേ?
Arya, good morning. സൂചിപ്പിക്കുന്നത് പോലെ ലോകത്തിന് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്ന, ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ് രാവിലെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. അത് ആര്യ പറഞ്ഞതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രതികരണമാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഡൊണാൾഡ് ട്രംപ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് പ്രകാരം ഇസ്രയേലും ഗാസയും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തുന്നു. ഇസ്രയേൽ ഈ ഉടമ്പടി അംഗീകരിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ വന്നിട്ടുള്ള പ്രതികരണം. അതോടൊപ്പം തന്നെ ഗാസ ഇതിനോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം എന്നുകൂടിയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. ഇല്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകും എന്ന പ്രതികരണവും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയുണ്ട്. നിലവിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനാണ് ധാരണയായിട്ടുള്ളത്, ബെഞ്ചമിൻ നെതന്യാഹുവുമായി ധാരണയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. അങ്ങനെയെങ്കിൽ ഈ അറുപത് ദിവസത്തിന് ഉള്ളിൽ വിവിധ തലത്തിലുള്ള ചർച്ചകൾ നടക്കുമെന്നും ആ ചർച്ചയിലൂടെ ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തും എന്നുമാണ് ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെടുന്നത്. നമുക്കറിയാം, അമേരിക്കയുടെ ഇടപെടലിലൂടെ തന്നെ ഖത്തറും ഈജിപ്തും നിരന്തരമായി ഇസ്രയേലുമായി വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപ് തൻ്റെ തന്നെ സന്ന അംഗങ്ങൾ അല്ലെങ്കിൽ തൻ്റെ പ്രതിനിധികൾ ഇസ്രയേലുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ആ കൂടിക്കാഴ്ചയിൽ, ആ സംസാരത്തിൽ, ആ ചർച്ചയിൽ ഇത്തരത്തിലൊരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നും ആ ധാരണയിൽ ഇപ്പോൾ ഇസ്രയേലിന് സമ്മതമാണ് എന്നുമുള്ള പ്രതികരണം എത്തുന്നത്. പക്ഷേ ആര്യ, എന്താണ് ഈ ഉടമ്പടിയെന്നോ എന്തൊക്കെ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലിലേക്ക് പോകുന്നത് എന്നതോ സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും തന്നെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്കറിയാം, ട്രംപിൻ്റെ ഒരു പ്രതികരണ സ്വഭാവം നേരത്തെയും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായ സംഘർഷം, ആ സംഘർഷത്തിനിടയിലും വെടിനിർത്തലിലേക്ക് എത്തുന്നു എന്ന പ്രതികരണം ആദ്യമായി പുറത്തേക്ക് വന്നത് ഡൊണാൾഡ് ട്രംപിലൂടെയായിരുന്നു. തൻ്റെ ഇടപെടലിലൂടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയത് എന്ന് ഡൊണാൾഡ് ട്രംപ് അവകാശവാദം ഉന്നയിച്ച പശ്ചാത്തലമുണ്ട്. പക്ഷേ അപ്പോഴും ഇന്ത്യ ഇത് അംഗീകരിച്ചിരുന്നില്ല.
നിലവിൽ പക്ഷേ ഇസ്രയേലിന്റെ കാര്യം വ്യത്യസ്തമാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇസ്രയേലും ഗസയും തമ്മിലുള്ള പോരാട്ടം, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പോരാട്ടം, ആ വിഷയങ്ങളിലെല്ലാം ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഇടപെട്ടിരുന്നു. അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടൽ നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതാണ് ട്രംപിന്റെ ഒരു സ്വഭാവവും സവിശേഷതയും ഒക്കെ നോക്കിയാൽ നമുക്ക് ഇത് എത്രത്തോളം വിശ്വസിക്കണം എന്നുള്ള ഒരു ഘട്ടത്തിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കെ പി അഭിലാഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കെ പി, ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. Doctor Mohan Varghese, good morning. വളരെ സമാധാനം തോന്നിക്കുന്ന അല്ലെങ്കിൽ സന്തോഷം പങ്കുവെക്കുന്ന ഒരു വാർത്ത എന്ന് വേണം ഈ ഘട്ടത്തിൽ നമുക്ക് കരുതാൻ. ട്രംപ് പറയുന്നത് ഇത്തരത്തിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്താൻ ഇസ്രയേൽ സമ്മതം അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കരാറുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യവസ്ഥകളെക്കുറിച്ചൊന്നും ട്രംപ് വിശദമാക്കുന്നില്ല, വ്യക്തമാക്കുന്നില്ല. എങ്കിൽ പോലും ട്രംപ് പറയുന്നത് പോലെ ഇത് നടപ്പായാൽ അത് ലോകത്തിന് എമ്പാടും സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും ആശ്വാസകരമാകുന്ന ഒരു വാർത്തയായിരിക്കും അല്ലേ?
തീർച്ചയായും ലോകം കാത്തിരുന്ന ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ ട്രംപിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ട്രംപാണ് പറയുന്നത് എന്നതുകൊണ്ട് എത്രത്തോളം വിശ്വസിക്കാം എന്നതിനെക്കുറിച്ചുള്ള സംശയം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കോമൺ ത്രെഡ് നമുക്ക് കാണാം. ഇന്ത്യ പാകിസ്ഥാൻ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ, അതിനുശേഷം നാല് ദിവസത്തിനുള്ളിൽ ഡൊണാൾഡ് ട്രംപ് അനൗൺസ് ചെയ്യുന്ന വെടിനിർത്തൽ കരാർ, അതുപോലെ ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാറും അനൗൺസ് ചെയ്യുന്നത് ട്രംപാണ്. ഇവിടെ ട്രംപ് ഒരു സ്വതസിദ്ധമായ ശൈലി ലോകത്തെല്ലായിടത്തുമുള്ള കോൺഫ്ലിക്ട്, അത് തന്റെ ഒരു ഒരു ഇലക്ഷൻ സമയത്ത് അദ്ദേഹം അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ ഒരു പ്രോമിസ് കൂടിയാണ്. ലോകത്ത് ഒരിടത്തും അമേരിക്ക ഇടപെടില്ല, ലോകത്തെല്ലായിടത്തും സമാധാനം സ്ഥാപിക്കാൻ താൻ മുന്നിട്ടിറങ്ങും. ആ ഒരു പ്രോമിസ് നിറവേറ്റുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ ഇറാ ഇസ്രയേലുമായി ട്രംപിന് സംസാരിക്കാൻ സാധിക്കും. തീർച്ചയായും ഇസ്രയേൽ ആഗ്രഹിച്ചതുപോലെ ട്രംപ് ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ വിമാനങ്ങൾ അയച്ചുകൊണ്ട്, ബങ്കർ ബസ്റ്ററുകൾ അയച്ചുകൊണ്ട് അദ്ദേഹം എടുത്ത നടപടികൾ അവസാനം യുദ്ധത്തിന്റെ അവസാനത്തിലേക്ക് കലാശിച്ചു. അദ്ദേഹം തന്നെയാണ് അനൗൺസ് ചെയ്തത്. സമാനമായ രീതിയിലാണ് ഗാസയിലെ നരഹത്യ. അത് അവസാനിക്കേണ്ടതുണ്ട്. ഇസ്രയേലിനുള്ളിൽ തന്നെ ഒരു വലിയ മുറവിളി ഉയരുന്നുണ്ട്, ഇത് ഇനഫ് is enough, ഇനി ഇത് മുന്നോട്ട് പോകാനാവില്ല. അൻപത്തി എണ്ണായിരത്തിൽ പരം ജീവനുകൾ അവിടെ പൊലിഞ്ഞു കഴിഞ്ഞു. ഒരു ലക്ഷത്തിലധികം പേര് അംഗ അംഗഭംഗം വന്നു കഴിഞ്ഞു. സ്ത്രീകളും കുട്ടികളും നിരപരാധികളും ഏറെ വധിക്കപ്പെട്ട് കഴിഞ്ഞു. അതൊരു ഭൂമിയിലെ നരകമായി മാറിയിരിക്കുന്നു. മുന്നൂറ്റി അറുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള ചെറിയ ഒരു കോൺക്ലേവായ ഗാസ. അവിടെ ഒരു കാരണവശാലും ബന്ദിമോചനം സാധ്യമാകുന്നില്ല. ഇത്രയും കാലമായി, ഒക്ടോബർ സെവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇത്രയധികം കാലമായിട്ടും ഒന്നര വർഷം കഴിയുമ്പോഴും ഈ ഒരു വെടിനിർത്തൽ സാധ്യമാകാതെ ഇരിക്കുന്നു. രണ്ട് പ്രാവശ്യം വെടിനിർത്തൽ സാധ്യമായി, പക്ഷെ രണ്ട് പ്രാവശ്യവും ബന്ദിമോചനം ഭാഗികമായി നടന്നു. പൂർണ്ണമായ രീതിയിൽ ബന്ദിമോചനം സാധ്യമായിട്ടില്ല. ഒരുപക്ഷെ ശാശ്വത പരിഹാരത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ് എന്ന നിലയിലാണ് ഇടയ്ക്ക് ഒരുപാട് പ്രപ്പോസൽസ് വന്നു. ഗാസയെ ഒരു റിവിയറയാക്കി മാറ്റിയെടുക്കും, അതുപോലെ മറ്റ് ഗാസ ജനതയെ അവിടെ ഒഴിപ്പിക്കും. അപ്പൊ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഒരുപക്ഷെ അങ്ങനെയുള്ള പദ്ധതികൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഹമാസ് ആയുധം താഴെ വയ്ക്കുമോ? അതാണ് ഉയർന്ന ചോദ്യങ്ങൾ. ഹമാസ് ആയുധം താഴെ വെക്കുമോ? ഹമാസ് അവിടുത്തെ ഭരണത്തിൽ നിന്ന് മാറുമോ? ഗാസയുടെ നിയന്ത്രണം യഥാർത്ഥത്തിൽ ഒരു ഇന്റീരിയം ഗവൺമെന്റ് സംവിധാനം ഉണ്ടാകുമോ? അറബ് രാജ്യങ്ങൾ അത് ഏറ്റെടുക്കുമോ? അതുകൊണ്ട് ഇത് ഇസ്രയേലും ഗാസയും മാത്രം തീരുമാനിക്കാത്ത, അമേരിക്കൻ മധ്യസ്ഥതയിൽ തീരുമാനിക്കാവുന്ന ഒരു വിഷയമല്ല. ഇനി അമേരിക്കൻ മധ്യസ്ഥത എന്നതും ഗാസയിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഗാസയിലെ ഹമാസ് എത്രത്തോളം അംഗീകരിക്കും എന്നതും വിഷയമാണ്. ഇറാൻ അതിലൊരു വലിയ പങ്കാളി തന്നെയാണ്. ഇറാനെ മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ ഈ തീരുമാനമെടുക്കാൻ കഴിയൂ. കാരണം ഗാസയിലെ ഹമാസിനെ സഹായിച്ചുകൊണ്ടിരുന്നത് തീർച്ചയായും ഇറാനാണ്. അപ്പൊ ഇറാന്റെ താല്പര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അമേരിക്ക ഇടപെട്ടുകൊണ്ട് എത്രത്തോളം സാധിക്കുമെന്നത് മറ്റൊരു ചോദ്യചിഹ്നമാണ്. എങ്കിലും വെടിനിർത്തൽ ഇസ്രയേൽ അംഗീകരിച്ചു എന്നത് വിശ്വസിക്കാവുന്ന വിവരമാണ് എങ്കിൽ തീർച്ചയായും ഗാസയുടെ പ്രശ്നം ഭാഗികമായി പരിഹരിക്കപ്പെടും. അവിടെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡാണ് ആദ്യം കടന്നു വരേണ്ടത്. ഈ അവിടെയുള്ള ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾ കൊടും പട്ടിണിയിലും ദാരിദ്ര്യത്തിലും ഡിസ്പ്ലേസ്മെന്റിലുമാണ്. അപ്പൊ അതുകൊണ്ട് ഇമ്മീഡിയറ്റ് കാര്യം ഈ അറുപത് ദിവസത്തെ വെടിനിർത്തൽ, രണ്ടു മാസക്കാലത്തെ വെടിനിർത്തൽ ഒരു ഗുണപരമായ പരിവർത്തനം ഗാസയുടെ മണ്ണിനെ കുറച്ചുകൂടി ഒന്ന് സമ്പുഷ്ടമാക്കുക. അവിടെ റീകൺസ്ട്രക്ഷൻ വർഷങ്ങൾ എടുക്കുന്ന പ്രക്രിയയായിരിക്കും റീകൺസ്ട്രക്ഷൻ. ഇനി ഗാസയുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ എന്താണ്, ഏത് രീതിയിലുള്ള ഭരണകൂടമാണ് വരേണ്ടത്? കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ഭരണാധികാരികൾ ഗാസയുടെ ഹമാസിനെ തിരസ്കരിച്ചുകൊണ്ട് പ്രസ്താവന പിന്നെ ഉണ്ടായി. അതുകൊണ്ട് Gaza West Bank, hyphenated Gaza West Bank എന്ന ഒരു പലസ്തീനിയൻ അതോറിറ്റിയുടെ രൂപീകരണത്തിന് വരെ ഇടയാക്കാവുന്ന രീതിയിൽ ട്രംപ് ഒരുപക്ഷെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. കാരണം ട്രംപിന്റെ ആഗ്രഹം ലോകത്തിന് സമാധാന ദൂതനായി താൻ അറിയപ്പെടുക എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം. അത് നോബൽ സമ്മാനം എന്നത് ഒരു ഒരു മരീചികയായി തുടരാനാണ് സാധ്യത. കാരണം അദ്ദേഹം ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഒരുപക്ഷെ നൊബേൽ സമാധാന കമ്മിറ്റിക്ക് സ്വീകാര്യമാകുന്ന മാർഗങ്ങൾ ആകണമെന്നില്ല. സമ്മർദ്ദത്തിലൂടെ ബലപ്രയോഗത്തിലൂടെ സമാധാനം എന്നതൊന്നും ഒരുപക്ഷെ ആ ഒരു സമാധാന നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തിനെ അർഹനാക്കിയെന്നിരിക്കില്ല. എങ്കിലും by hook or the crook സമാധാനം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന്റേതായ ഒരു കയ്യൊപ്പ്, അദ്ദേഹത്തിന്റേതായ ഒരു ഇന്റലക്ച്വൽഷിപ്പ് അതിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ തീർച്ചയായും ലോകം ആശ്വാസ നിശ്വാസങ്ങൾ ഉതിർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്.
ഡോക്ടർ മോഹൻ വർഗീസ്, ഇവിടെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ആശങ്ക അവശേഷിക്കുന്നത് രണ്ട് തവണ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്കൊക്കെ എത്തിയിരുന്നു. പക്ഷെ ആ കരാറൊക്കെ പാളിപ്പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഈ ഹമാസ് വ്യവസ്ഥകൾ പാലിക്കുന്നില്ല എന്നതാണ് ഇസ്രയേൽ ഈ വെടിനിർത്തൽ കരാറ് ലംഘിച്ചുകൊണ്ട് വീണ്ടും ആക്രമണം നടത്തുന്നതിന് മുൻനിർത്തി പറഞ്ഞ ഒരു കാര്യം. മാത്രമല്ല, ഇസ്രയേൽ നിരന്തരം പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്തരത്തിൽ ഹമാസ് ആയുധങ്ങൾ താഴെ വെച്ചാൽ മാത്രമേ തങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക പോലും ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സാധ്യതയൊക്കെ എത്രത്തോളമാണ്, താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇത് കണ്ടീഷണൽ വെടിനിർത്തൽ എന്നാണ് പറയുക. അപ്പൊ ഇത് വെടിനിർത്തൽ നിരുപാധികമാവണം. കാരണം ഏത് വെടിനിർത്തലും സാധ്യമാക്കണമെങ്കിൽ നിങ്ങൾ ആയുധം താഴെ വെച്ചാൽ ഞങ്ങൾ വെടിനിർത്താം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ആയുധങ്ങൾ താഴെ വെക്കുന്നതിനെ കുറിച്ച് രണ്ടു കൂട്ടി ഇരു കൂട്ടരും ആലോചിക്കേണ്ടതുണ്ട്. ഈ ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ രണ്ടായിരുന്നു. ഒന്ന്, ഹമാസിനെ പൂർണ്ണമായി ഗാസയുടെ മണ്ണിൽ നിന്നും തുടച്ചു നീക്കുക. രണ്ട്, ബന്ദിമോചനം സാധ്യമാക്കുക. ഈ ഇരുന്നൂറ്റി അൻപതിലധികം ബന്ദികളെയാണ് ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. അതിൽ പല ഘട്ടങ്ങളിലായിട്ട് ഏതാനും ബന്ദികളെ വിട്ടുകിട്ടി. ബാക്കി ഇപ്പോൾ അൻപതിൽ താഴെ ബന്ദികൾ മാത്രമേ ഒരുപക്ഷെ ജീവനോട് അവശേഷിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ. കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. ഈ ബന്ദികളുടെ പൂർണ്ണമായ മോചനം സാധിക്കാതെ ഇസ്രായേലിന്റെ സർക്കാരിനും മുന്നോട്ട് പോകാനാവില്ല. കാരണം ബെഞ്ചമിൻ നെതന്യാഹു ഫേസ് ചെയ്യുന്ന ഒരു വലിയ പൊതുജന സമ്മർദ്ദമുണ്ട് ഇവിടെ ബന്ദികൾ. അപ്പോൾ നെഗോഷിയേഷൻ എന്ന് പറയുന്നത് ബന്ദി മോചനത്തിന് സാധ്യമാകുന്നില്ല എങ്കിൽ ഘട്ടം ഘട്ടമായിട്ടാണ് ബന്ദികളെ മോചിപ്പിച്ചത്. ഇപ്പോഴും ഹമാസിന്റെ തടവിൽ ബന്ദികൾ ഉണ്ടാവാം, അവർ ജീവനോടെ ഉണ്ടെന്നത് മറ്റൊരു കാര്യമാണ്. ഇപ്പൊ ബന്ദി മോചനത്തെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവുകയും വെടിനിർത്തൽ ലാസ്റ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ബാക്കി റീകൺസ്ട്രക്ഷൻ മറ്റു കാര്യങ്ങൾ ലോക സമൂഹത്തിന് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യവും വെടിനിർത്തൽ ലംഘിക്കപ്പെട്ടതിന്റെ പ്രധാന കാരണം ഇസ്രായേൽ തന്നെയാണ് വെടിനിർത്തൽ ലംഘിച്ചത്. അതിനുള്ള പ്രധാന കാരണം ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട് വന്ന ഈ തർക്കങ്ങളാണ്. അത് വേണ്ട രീതിയിൽ ഹമാസ് വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ഇസ്രായേലും ഹമാസും തമ്മിലൊരു പാരിറ്റി ഇല്ല എന്ന സത്യം അവശേഷിക്കുന്നു. കാരണം ഹമാസിന് ഇസ്രായേലിനെതിരെ നേരിട്ട് പിടിച്ചു നിൽക്കാനാവില്ല, ഇറാന്റെ സഹായമുണ്ട് എങ്കിലും. പക്ഷെ അവരുടെ പൂർണ്ണമായി ഹമാസിനെ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ഈ രണ്ട് ലക്ഷ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അതിൽ ഒരു ലക്ഷ്യമെങ്കിലും ബന്ദിമോചനം, പൂർണ്ണമായ ബന്ദിമോചനം എന്ന ഒരു ലക്ഷ്യം, ഇസ്രായേൽ ലക്ഷ്യമെങ്കിലും ഇസ്രായേലി സർക്കാർ ഇസ്രായേലി ജനതയോട് പറയാൻ കഴിയുമെങ്കിൽ മാത്രമേ അവിടെ ഒരു ഒരു ശാശ്വതമായ വെടിനിർത്തൽ സാധ്യമാവൂ. ആ രീതിയിൽ ആരാണ് ഗ്യാരണ്ടീസ് കൊടുക്കുക? ഇതൊക്കെ തന്നെയാണ് ഉയരുന്ന ചോദ്യം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ വളരെ ശരിയാണ്, രണ്ട് പ്രാവശ്യം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. ആദ്യം യുദ്ധം തുടങ്ങി ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ആദ്യ വെടിനിർത്തൽ, പിന്നീട് ഒരു വർഷത്തിന് ശേഷം മറ്റൊരു വെടിനിർത്തൽ.
അതെ
ഇത് രണ്ടും ശാശ്വതമായ സമാധാനത്തിലേക്ക് എത്തിയില്ല എന്നത് പരിഗണിക്കുമ്പോൾ ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന തത്വം, ഒരു സാമാന്യ തത്വം എടുത്തുകൊണ്ട് ഇപ്രാവശ്യം ശാശ്വതമായ വെടിനിർത്തൽ സാധ്യമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതെ തീർച്ചയായും. വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ് ഈ ഘട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന്. Thank you so much. K P Abhilash നമുക്കൊപ്പം തുടരുന്നുണ്ട്. കെ പി, ഇതിപ്പോൾ മോഹൻ വർഗീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ രണ്ട് തവണ പാളിപ്പോയ ഒരു വെടിനിർത്തൽ കരാറാണ്, അത് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെ ആകില്ല സാഹചര്യം. ശാശ്വതമായ ഒരു സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ട്രംപ് തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തിന് ഒന്നാകെ ആശ്വസിക്കാൻ കഴിയുന്ന വകയായിരിക്കും. ഇതിൽ ഖത്തറിന്റെയും അതേപോലെ തന്നെ ഈജിപ്തിന്റെയും ഇടപെടലിനെ കുറിച്ച് അല്ലെങ്കിൽ അവർ മറ്റു കാര്യങ്ങൾ വിശദീകരിക്കും എന്നുള്ള തലത്തിൽ കൂടി ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലായി അദ്ദേഹം പറഞ്ഞത്?
ആര്യ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളുടെ രത്ന ചുരുക്കം ഇങ്ങനെയാണ്: ഗാസ വിഷയത്തിൽ എൻ്റെ പ്രതിനിധികൾ ഇസ്രായേലുമായി ദീർഘവും ഫലപ്രദവുമായ ചർച്ച നടത്തി. അറുപത് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. ഈ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനമുണ്ടാക്കാനും എല്ലാവരുമായി ചേർന്ന് പ്രവർത്തിക്കും. ഈ എല്ലാവരുമായി ചേർന്ന് പ്രവർത്തിക്കും എന്നതിൽ നിന്ന് തന്നെ നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് സൂചിപ്പിച്ചതുപോലെ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഉള്ള രാജ്യങ്ങളുമായും ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായും ചർച്ച നടത്തും എന്ന് വേണം നമുക്ക് വായിച്ചെടുക്കാൻ. സമാധാനം പുനഃസ്ഥാപിക്കാൻ വളരെയധികം പരിശ്രമിച്ച ഖത്തറും ഈജിപ്തും അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അന്തിമ നിർദ്ദേശം അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് എന്താണ് ധാരണയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇത് നമുക്ക് രണ്ട് ഭാഗത്ത് നിന്നാണ് നോക്കിക്കാണേണ്ടത്. ഒന്ന്, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന്. നമുക്കറിയാം, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ രാജ്യത്തിനകത്ത് വിചാരണ നടപടികൾ, അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടപടികളടക്കം നേരിടുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതോടൊപ്പം ഇസ്രായേലിന്റെ ശത്രുപക്ഷത്ത് നിന്ന വിഭാഗങ്ങൾ, അതായത് വിമതർ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന വിഭാഗങ്ങളെ എല്ലാം തന്നെ ഏതാണ്ട് ഇല്ലാതാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗാസയിലെ ഹമാസ് തന്നെയായിരുന്നു, ലെബനനിലെ ഹിസ്ബുള്ള വിഭാഗത്തെ, അതോടൊപ്പം തന്നെ യമനിലെ ഹൂതികൾ, ഇറാഖിലെ ഷിയ മിഷേലുകൾ, ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങൾ ഏതാണ്ട് നിർജീവമായ സാഹചര്യവും ഗാസ ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്ന് തരിപ്പണമായ സാഹചര്യവുമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ തന്ത്രപരമായി മുന്നോട്ട് വെച്ച നീക്കങ്ങൾ ഏതാണ്ട് ഫലപ്രദമായി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇറാനുമായുള്ള ഏറ്റുമുട്ടൽ നമ്മൾ നോക്കിക്കാണേണ്ടത്. അവിടെ ഫോർദോ ഉൾപ്പെടെയുള്ള ആണവ നിലയങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ സാധിച്ചു എന്ന് പൂർണ്ണമായും പറയാനാവില്ല. പക്ഷേ താൽക്കാലികമായെങ്കിലും ഏതാനും വർഷത്തേക്ക് എങ്കിലും ഇറാനിലെ ഈ ആണവ കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ മരവിച്ചു നിർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ താൽക്കാലികമായി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെച്ച ലക്ഷ്യം എന്താണോ അത് നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയൊരു വെടിനിർത്തൽ ധാരണയിലേക്ക് പോകുന്നതിന് എതിർപ്പുണ്ടാകണമെന്നില്ല. ഇനി ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇതിന്മേലുള്ള പ്രതികരണം എന്താകും എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ തന്നെ നിരവധി ബന്ദികൾ ആണ് ഹമാസിന്റെ പക്കൽ ഉള്ളത്. ഈ ബന്ദികളെ നിരുപാധികം തിരിച്ചയക്കാൻ ഹമാസ് തയ്യാറാകുമോ എന്നത് കണ്ടറിയണം. ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, നേരത്തെ ഈ ഹമാസിന് മേൽ അല്ലെങ്കിൽ ഗാസയ്ക്ക് മേൽ അമേരിക്ക അടക്കം വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ഈ ഗാസ ഉൾപ്പെടുന്ന പ്രദേശത്തെ പുനർനിർമ്മിക്കും, അവിടെ ഒരു ടൗൺഷിപ്പ് ആക്കി മാറ്റും, അവിടെ ഒരു ആഭ്യന്തരമായിട്ടുള്ള സർക്കാർ സംവിധാനത്തെ നടപ്പിലാക്കും.
ശരി,
പക്ഷേ ഹമാസ് അതിനെ എതിർത്തിരുന്നു. ഗാസ എന്നത് ഞങ്ങളുടെ ആഭ്യന്തര വിഷയമാണ്, അവിടെ മറ്റൊരാളും ഇടപെടേണ്ടതില്ല എന്ന് ആവർത്തിച്ചിരുന്നു. ഒരു പക്ഷേ അങ്ങനെ ഒരു തർക്കത്തിലേക്ക് പോയില്ല എങ്കിൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ സമാധാനം പുലരുക തന്നെ ചെയ്യും.
തീർച്ചയായും
ആര്യ.
തീർച്ചയായും നമ്മുടെ എല്ലാം ആഗ്രഹം അത് തന്നെയാണ്. കെ പി അഭിലാഷാണ് വിവരങ്ങളുമായി ചേർന്നത്. സമാധാനം പുലരട്ടെ. ഈ വെടിനിർത്തൽ കരാർ അത് പൂർണ്ണതോതിൽ അവിടെ ശാശ്വതമായ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടി ഉതകുന്നതാകട്ടെ എന്ന് നമുക്കും പ്രതീക്ഷിക്കാം.